സ്ത്രീകളുടെ മനസ്സിൽ ഇടം പിടിക്കാനുള്ള ഒരു 10 കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമതായി സിമ്പിളായിട്ടുള്ള ഒരു ചിരി. സാധാരണ ചിരി ചിരിച്ചാൽ മതി, ഓവറാക്കാതെ സിമ്പിളായിട്ട് ചിരിക്കുക. അതാണ് ഒന്നാമത്തെ ഒരു ടെക്നിക്ക്. രണ്ടാമത്, ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിക്കുക. അതായത് നമ്മൾ കൊച്ചു വർത്തമാനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിക്കുക. അന്താരാഷ്ട്ര കാര്യങ്ങളൊന്നും പറയാതെ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കാര്യം, അതേമാതിരി ഫലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധം, ഇത്തരം കാര്യങ്ങളൊന്നും പറയാതെ അവർക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിക്കുക. അവരുടെ ഡ്രസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ലിപ്സ്റ്റിക്ക്, വള, മാല, കമ്മൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. മൂന്നാമതായി, അവരോട് സംസാരിക്കുമ്പോൾ അവർ നമ്മോട് എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത് എന്നത് ഓർത്തു വെക്കുക. പിന്നീട് അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ അത് എടുത്തിട്ട് പറയണം. ഉദാഹരണത്തിന്, ഈ ഡ്രസ്സ് നീ അന്നത്തെ ഫങ്ഷന് ഇട്ടതല്ലേ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ എന്നൊക്കെ പറയുക. നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നുമ്പോൾ അവർക്ക് വല്ലാത്ത സന്തോഷവും നിങ്ങളോട് ഇഷ്ടമൊക്കെ ഉണ്ടായി. നാലാമതായി, അവരോട് ചെറിയ ചെറിയ തമാശകൾ പറയുക. ഓവറാക്കി അവർക്ക് ദേഷ്യം പിടിക്കുന്ന തരത്തിലുള്ള തമാശകളൊന്നും പറയാതെ അവർക്ക് ഇഷ്ടപ്പെടുന്നതായ രീതിയിലുള്ള തമാശകൾ പറയുക എന്നുള്ളതാണ്. അഞ്ചാമതായി, നിങ്ങൾ അവരുടെ മുമ്പിൽ വെച്ച് മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി ഒന്ന് മെച്ചപ്പെടുത്തുക. അതായത് അവർ കൂടെ ഉണ്ടാവുമ്പോൾ നമ്മൾ വല്ല ഹോട്ടലിലോ അതുപോലെ എവിടെയെങ്കിലുമൊക്കെ കയറുമ്പോൾ അവരോടുള്ള പെരുമാറ്റം നമ്മളൊന്ന് മെച്ചപ്പെടുത്തിയെടുക്കുക. കാരണം അത് കാണുമ്പോൾ അവർ മനസ്സിലാക്കും നമ്മുടെ പെരുമാറ്റ രീതി. ആറാമതായി പറയാനുള്ള ഒരു കാര്യം, ക്ലീനായിരിക്കുക, വൃത്തി, നല്ല വൃത്തിയിൽ നടക്കുക. ഉദാഹരണത്തിന് മുടി, താടി ഇതൊക്കെ ഓവറാക്കി വളർത്തി ഓവറാക്കാതെ എല്ലാം വെട്ടി ക്ലീനാക്കി വൃത്തിയായി നടക്കുക. നഖമൊക്കെ ഒന്ന് വെട്ടി ക്ലീനാക്കി ചെറുതായിട്ട് സ്പ്രേ ഒക്കെ ഒന്ന് അടിച്ച് വൃത്തിയായി നടക്കുക. നോർമൽ ഡ്രസ്സ് ധരിക്കുക. ഏഴാമതായി പറയാനുള്ളത്, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. ഒരു നല്ല കേൾവിക്കാരനാവുക. അവർ പറയുന്നത് നമുക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിലും അവരുടെ മുമ്പിൽ നമ്മളത് കാണിക്കാതെ അവർ പറയുന്നത് നമുക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക.
ഇതവളെ വളരെ ഹാപ്പിയാക്കും എന്നുള്ളതാണ്. എട്ടാമതായി, എപ്പോഴും കോളും മെസ്സേജും ചെയ്ത് വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ള മെസ്സേജും കോളുമൊക്കെ ചെയ്യുക. ഒമ്പതാമത്തെ കാര്യം, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ അവളുമായി പങ്കുവെക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ ലക്ഷ്യങ്ങളും യാഥാർത്ഥ്യത്തിലുള്ള നമ്മുടെ ഉദ്ദേശങ്ങളും ഒക്കെയാണ് സ്വപ്നങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ അവരുമായിട്ട് പങ്കുവെക്കുക. പത്താമത്തെ ഒരു കാര്യം, നിങ്ങളുടെ ചില സീക്രട്സ് അവളുമായി ഷെയർ ചെയ്യുക. ഇനിയെങ്ങാനും അവൾ അത് പുറത്തു പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള സീക്രട്ടായിരിക്കണം. അപ്പോൾ സീക്രട്ട് പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയുക. പിന്നെ അവളുടെ ആഗ്രഹങ്ങൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഉദാഹരണത്തിന് ഒരു വള വാങ്ങണം, അല്ലെങ്കിൽ ഒരു ചുരിദാർ വാങ്ങണം. ഇതിനൊക്കെ വേണ്ടി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധം ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്.